ഈജിപ്തിൽ വളരെ പ്രമുഖനായ ഒരു വ്യാപാരി ഉണ്ടായിരുന്നു. അദ്ദേഹം ഒരിക്കൽ സൂഫിസം സ്വീകരിക്കുകയാണ്. ഈ ഒരു വാർത്ത കാട്ടുതീ പോലെ ഈജിപ്തിൽ പരന്നു. പലരും പറഞ്ഞു അദ്ദേഹത്തിന് അത് സാധിക്കുകയില്ല, ഒരിക്കലും അദ്ദേഹം സൂഫിസം സ്വീകരിക്കുകയില്ല എന്നൊക്കെ പലരും പറഞ്ഞു. ഇങ്ങനെ ഇരിക്കെ ഈജിപ്തിൽ നിന്നും ഒരു കച്ചവട സംഘം ബാഗ്ദാദിലേക്ക് പുറപ്പെടുകയാണ്. ബാഗ്ദാദിൽ വെച്ച് ആ വലിയ വ്യാപാരിയുടെ ഒരു സുഹൃത്തിനെ ആ കച്ചവട സംഘം കാണുകയാണ്. അദ്ദേഹത്തിനോട് തൻ്റെ സുഹൃത്ത് സൂഫിസം സ്വീകരിച്ച കാര്യം പറയുമ്പോൾ ആ സുഹൃത്ത് ആ വലിയ വ്യാപാരിയായ സൂഫിസം സ്വീകരിച്ച തൻ്റെ സുഹൃത്തിനെ കാണുന്നതിന് വേണ്ടി ബാഗ്ദാദിൽ നിന്നും കിലോമീറ്ററുകൾ താണ്ടി ഈജിപ്തിലെത്തുകയാണ്. പല സ്ഥലത്തും തൻ്റെ പഴയകാല സുഹൃത്ത് സൂഫിസം സ്വീകരിച്ച തൻ്റെ സുഹൃത്തിനെ അന്വേഷിച്ചു. ഒരു സ്ഥലത്തും കണ്ടെത്തിയില്ല. അവസാനം തൻ്റെ പഴയ ആ കച്ചവട സ്ഥാപനത്തിലേക്ക് ചെന്നപ്പോൾ തൻ്റെ സുഹൃത്ത് അതേ ഭാവത്തിൽ, പഴയ വേഷത്തിൽ തന്നെ, പഴയ ഭാവത്തിൽ തന്നെ അവിടെ നിൽക്കുകയാണ്. ഈ അവസരത്തിൽ തൻ്റെ സുഹൃത്തിനോട് ചോദിച്ചു, നീ സൂഫിസം സ്വീകരിച്ചു എന്ന് ഞാൻ അറിഞ്ഞല്ലോ, നിന്റെ ഭാവത്തിലോ നിന്റെ വേഷത്തിലോ എന്നും അതെനിക്ക് ദർശിക്കാൻ സാധിക്കുന്നില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ ഒരു ചെറു പുഞ്ചിരിയോടെ ആ പ്രമുഖനായ വ്യാപാരി, സൂഫിസം സ്വീകരിച്ച മനുഷ്യൻ പറഞ്ഞു, എൻ്റെ ഭാവത്തിലോ എൻ്റെ വേഷത്തിലോ എന്നുമല്ല ഞാൻ സൂഫിസം സ്വീകരിച്ചത്, എൻ്റെ ഹൃദയത്തിലാണ്. പണ്ട് കാലങ്ങളിൽ എനിക്കെന്തെങ്കിലും ബിസിനസ്സിൽ കഷ്ടങ്ങളോ എന്തെങ്കിലും നഷ്ടങ്ങളോ ഒക്കെ ഉണ്ടായാൽ എനിക്ക് വല്ലാത്ത ദുഃഖമായിരുന്നു. ആരെങ്കിലും എന്നോട് കടം ചോദിച്ചാൽ ഞാൻ പിറുപിറുക്കുമായിരുന്നു. ആരെങ്കിലും എനിക്ക് കടം തരാനുണ്ട് എങ്കിൽ ഏതു മാർഗത്തിലൂടെയും ഞാനത് മേടിച്ചെടുക്കുമായിരുന്നു. എന്നാൽ ഇന്നെനിക്ക് എന്ത് നഷ്ടം സംഭവിച്ചാലും, എനിക്ക് ആരൊക്കെ കടം തരാനുണ്ട് എങ്കിലും എനിക്കൊരു ദുഃഖവും ഒരു അസ്വസ്ഥതയും എനിക്കുണ്ടാകില്ല. കാരണം ഞാൻ ഇന്നൊരാളുമായി പ്രണയത്തിലാണ്. ആ ഒരു പ്രണയഭാജനം എനിക്ക് വിധിക്കുന്നത് മാത്രമേ സംഭവിക്കുകയുള്ളൂ എന്ന് ഉറച്ച് ഞാൻ വിശ്വസിക്കുന്നു. ആ ഒരു പ്രണയഭാജനം എനിക്ക് നന്മ മാത്രമേ നൽകുകയുള്ളൂ എന്ന് ഉറച്ചു ഞാൻ വിശ്വസിക്കുന്നു. പ്രവാചകൻ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ നിങ്ങളുടെ ദൈവം നിങ്ങളുടെ രൂപത്തിലേക്കോ നിങ്ങളുടെ വേഷത്തിലേക്കോ അല്ല നോക്കുന്നത്, നിങ്ങളുടെ ഹൃദയത്തിലേക്കാണ്. പലപ്പോഴും പലരുടെയും മറ്റു പലരുടെയും കണ്ണിൻ്റെ കരടിനെ നാം കണ്ടെത്തുന്നു. പക്ഷേ സ്വന്തം കണ്ണിലെ കഴുക്കോലിനെ കണ്ടെത്താൻ നമുക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് സ്വന്തം ന്യൂനതകളെ കണ്ടെത്തി അത് തിരുത്തുവാനാണ് നാം പ്രഥമമായി ശ്രമിക്കേണ്ടത്.